ഇപ്പോൾ ഈ adani ലോകത്തെ തന്നെ ഏറ്റവും വലിയ ധനികന്മാരിൽ രണ്ടാം സ്ഥാനമോ മൂന്നാം സ്ഥാനമോ ഒക്കെയാണ് ഈ ഒരു വ്യക്തിക്കുള്ളത്. അതിൻ്റെ കാരണം ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെ ഈ പിന്തുണക്കുന്നത് കാരണമാണ്. എല്ലാ നിയമങ്ങളും മാറ്റിമറിച്ച് വളച്ചൊടിച്ച് ഈ ഒരാളിനെ കോടീശ്വരനാക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ മറ്റുള്ള രാജ്യത്തെ മുഴുവൻ കോൺട്രാക്റ്റുകൾ അദാനിക്ക് കിട്ടുന്ന രൂപത്തിൽ ഈ ഇന്ത്യയിലത്തെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് പ്രധാനമന്ത്രിയായിട്ടുള്ള modi തന്നെ ഇറങ്ങി പ്രവർത്തിക്കുന്നത് കാരണമാണ് ഈ ഒരു വ്യക്തി ഇത്രയും ധനികനായിട്ടുള്ളത്. അപ്പൊ അങ്ങനത്തെ വ്യക്തി, adani എന്ന് പറയുന്ന വ്യക്തി, ഇപ്പോൾ അയാൾക്ക് എന്ത് വേണമെങ്കിലും ലോകത്ത് ചെയ്യാം. കാരണം അത്രയും ധനമാണ്, എന്ത് വേണമെങ്കിലും വാങ്ങാം. പക്ഷേ ഒരു സംഗതി മാത്രം അയാൾക്ക് ചെയ്യാൻ സാധ്യമല്ല. എന്താണല്ലേ അത്? അമേരിക്കയിലേക്ക് പ്രവേശിക്കാൻ അയാൾക്ക് സാധ്യമല്ല എന്നതാണ് ഒരു ദുഃഖസത്യം. കാരണം ഇപ്പോൾ അമേരിക്കൻ സർക്കാർ ഈ അദാനിക്കെതിരെ ഒരു ഇന്റർനാഷണൽ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. കാരണം എന്താണ്? $200 ബില്യൺ തട്ടിപ്പാണ് നടത്തിയിട്ടുള്ളത് ഈ അദാനിയും അദാനിയുടെ കുടുംബക്കാർ ചേർന്നിട്ട്. അത് കയ്യോടെ പിടിച്ചിരിക്കുകയാണെന്ന് മാത്രമല്ല, അവിടുത്തെ അന്വേഷണ ഏജൻസികൾ എന്ന് പറയുന്നത് modi നടത്തുന്ന അന്വേഷണ ഏജൻസി അല്ല. അവർ ഓരോരോ മുക്കും മൂലയും പരിശോധിച്ച് നെല്ലും പതിരും വേർതിരിച്ചിട്ടാണ് കേസ് അന്വേഷിച്ചിട്ടുള്ളത്. അങ്ങനെ കണ്ടെത്തിയ ഒരുപാട് തെളിവുകൾ, ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെയുള്ള ഒരുപാട് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു അദാനിനെ അറസ്റ്റ് ചെയ്യണമെന്ന് അവിടുത്തെ കോടതി തന്നെ ഉത്തരവിറക്കിയിട്ടുള്ളത്. ജാമ്യം ഇല്ലാ വാറണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അമേരിക്കയിലേക്ക് ഒരു വിസ എടുത്ത് പോകാം എന്ന് ഇനി adani ചിന്തിക്കുകയേ വേണ്ട. എന്ന് പോയാലും ആ കേസ് അവിടെ തന്നെ ഉണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ modi അവിടുത്തെ രാഷ്ട്രപതി ആവണം. അവിടെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തിയിട്ട് അവിടെ രാഷ്ട്രപതി ആയി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പം അദാനിക്ക് പ്രവേശിക്കാം എന്നല്ലാതെ ഒരു തരത്തിലും ഇനി കാലാകാലം അയാൾക്ക് പ്രവേശിക്കുക അസാധ്യമാണ്. അപ്പൊ എന്താണ് adani അവിടെ ചെയ്തു വെച്ചിട്ടുള്ളത് എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. അത് വലിയ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സംഗതികളാണെങ്കിലും ബേസിക്കായിട്ട് മനസ്സിലാക്കേണ്ട സംഗതി എന്താണെന്ന് വെച്ചാൽ അയാൾ ഈ നിക്ഷേപ തട്ടിപ്പ് നടത്തി, അതാണ് അതിന്റെ ചുരുക്കവാക്ക്. അപ്പൊ ഇവിടെ ഈ വാർത്ത പറയുന്നത് അദാനിക്ക് കെനിയയിലും തിരിച്ചടി, വിമാനത്താവള ഊർജ പദ്ധതി കരാറുകൾ റദ്ദാക്കി. കാരണം ഇയാൾ മഹാ ഫ്രോഡാണെന്ന് കെനിയയിലത്തെ സർക്കാരും കാര്യങ്ങളും മനസ്സിലായി. അങ്ങനെ കെനിയൻ സർക്കാർ പാർലമെന്റിൽ തന്നെ ഈ ഒരു കാര്യം അവതരിപ്പിച്ച് ഈ അദാനിയുടെ എല്ലാ കോൺട്രാക്റ്റും ക്യാൻസലാക്കി. സർക്കാർ കൊടുത്തിരുന്ന കോൺട്രാക്ട്സ് ഉണ്ടല്ലോ, ഒരുപാടുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ വിഭാഗങ്ങളിലും സോളാർ വിഭാഗങ്ങളിലും അങ്ങനെ ഒരുപാട് സംഗതികൾ, പെട്രോളിയം അങ്ങനത്തെ വിഭാഗങ്ങളിലൊക്കെ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റിനുള്ള അനുവാദം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ക്യാൻസലാക്കിയിരിക്കുകയാണ്. പാർലമെന്റിൽ അവിടുത്തെ ഒരു MP സംസാരിക്കുന്നത് കേട്ടു നോക്കി.
In furtherance of the principles enshrined in Article 10 of the Constitution on transparency and accountability, and based on new information provided by investigative agencies and partner nations, That the procuring agencies within the Ministry of Transport and the Ministry of Energy and Petroleum immediately cancel the ongoing procurement process for the JKIA expansion public-private partnership transaction.
ചെറിയ ഒരു തിരുത്തുണ്ട്. ഈ വ്യക്തി ഇത് MP അല്ല, അവിടുത്തെ രാഷ്ട്രപതിയാണ്. ഓക്കെ, എനിവേ, ഇപ്പൊ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ അമേരിക്കയിലത്തെ ഈ ഒരു പ്രശ്നം അറിഞ്ഞതിന് ശേഷമാണ് അദാനിയുടെ എല്ലാ കോൺട്രാക്റ്റും കെനിയ ക്യാൻസലാക്കുന്നത്. അങ്ങനെ ഒരുപാട് രാജ്യങ്ങളിൽ അദാനിക്ക് ഇങ്ങനെ ഒരുപാട് കോൺട്രാക്ട്സ് ഉണ്ട്. ഈ കോൺട്രാക്റ്റൊക്കെ കിട്ടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ modi തന്നെയാണ്. അതുകൊണ്ടാണ് ഈ കോൺഗ്രസ് പാർട്ടി നേതാവായിട്ടുള്ള ഈ രാഹുൽ ഗാന്ധി പറഞ്ഞത് മൊദാനി ഫ്രോഡാണ് ഇപ്പോൾ ലോകം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം modi യും adani എന്ന് പറഞ്ഞാൽ ഒന്നാണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് മൊദാനി എന്ന് പറയുന്നത്. അപ്പൊ ഈ മൊദാനി തട്ടിപ്പ് കൃത്യമായി മനസ്സിലായത് കാരണമാണ് ഈ കെനിയ പോലും അവരുടെ കോൺട്രാക്ട് ക്യാൻസലാക്കിയത്. ഇനി മറ്റുള്ള രാഷ്ട്രങ്ങൾ എന്ത് ചെയ്യുമെന്ന് കണ്ടറിയേണ്ടതായിട്ടുണ്ട്. കാരണം അമേരിക്ക പോലത്തെ ഒരു രാജ്യത്തിനെ പറ്റിക്കാമെന്നുണ്ടെങ്കിൽ ഏതൊരു രാജ്യത്തിനും പറ്റിക്കാം. കാരണം അമേരിക്കയിലെ നിയമങ്ങൾ കടുകട്ടിയാണ് ഈ നിക്ഷേപത്തിന്റെ കാര്യമൊക്കെ വരുമ്പോൾ. അപ്പോൾ ഇങ്ങനെ നിക്ഷേപം അമേരിക്കൻ ജനങ്ങളുടെ പൈസ കീശയിലെത്തിക്കാൻ വേണ്ടിയിട്ട് adani ചെയ്ത പരിപാടി എന്ന് വെച്ചാൽ modi യും അദാനിയും ചേർന്നിട്ട് എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയും കയ്യിലെടുത്തുകൊണ്ട് അവർക്ക് കുറേ പാരിതോഷികങ്ങളൊക്കെ കൊടുത്ത് അങ്ങനെ ആ പാരിതോഷികങ്ങൾ തന്നെ ഏതാണ്ട് $200 ബില്യൺ വരുന്ന പറയുന്നത്, 2200 കോടിയോ മറ്റു വരും. അത്രയും പാരിതോഷികങ്ങളും കൈക്കൂലിയൊക്കെ കൊടുത്ത് എല്ലാവരും സെറ്റാക്കിയതിന് ശേഷം അമേരിക്കയിൽ നിന്ന് കാണുമ്പോൾ ഈ ഇന്ത്യയിൽ എന്തോ വലിയൊരു സംഗതി തുടങ്ങാൻ പോകുന്നുണ്ട് എന്ന് കാണണം, തോന്നണം. അങ്ങനെ തോന്നിപ്പിച്ചുകൊണ്ട് ഈ അമേരിക്കൻ ജനതയുടെ 200 ബില്യണോളം ഡോളർ ഇന്ത്യയിലേക്ക് എത്തിച്ചിട്ട് നേരെ അത് ക്യാൻസലാക്കി, നേരെ പൂട്ടി, ആ ഒരു പ്രോഗ്രാം തന്നെ പൂട്ടി. അങ്ങനെ എല്ലാവരെയും പൈസ നഷ്ടപ്പെട്ടു. ഫ്രോഡ്. അതാണ് പറയുന്നത് നിക്ഷേപ തട്ടിപ്പ്. ഇവിടെ ഒരുപാട് ചെറിയ ചെറിയ ആൾക്കാർ ചെയ്യുന്നുണ്ടല്ലോ, ചെറിയ ചെറിയ കള്ളന്മാർ. അത് വലിയ രീതിയിൽ modi യും അദാനിയും കൂടി ചെയ്തതാണ് ഈ ഒരു നിക്ഷേപ തട്ടിപ്പ്. അതിനുശേഷമാണ് എല്ലാ തെളിവുകളും. പിന്നെ അവിടെ കുറേ സംഗതികൾ, ഇവരുടെ രണ്ട് ഓഫീസൊക്കെ ഉണ്ട്. ആ ഓഫീസിലത്തൊക്കെ മൊബൈൽ ഫോണും ലാപ്ടോപ്പും അതും ഇതൊക്കെ എല്ലാം കണ്ടുകെട്ടിയതിന് ശേഷം അതൊക്കെ ശരിക്കും ചികഞ്ഞ് പരിശോധിച്ചപ്പോഴാണ് ഇതിൽ അദാനിക്ക് നേരിട്ട് പങ്കുണ്ടെന്ന് മാത്രമല്ല modi ക്കും പങ്കുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി modi ക്കും ഒരു അറസ്റ്റ് വാറണ്ട് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് കൊണ്ട് ഈ modi പ്രധാനമന്ത്രിയായിരിക്കുന്നത് കാരണം ചിലപ്പം ഈ ഒരു വാറണ്ട് വരാൻ സാധ്യതയില്ല. പക്ഷെ അദാനിനെ അവർ വിടില്ല എന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. അപ്പൊ ഈ ഒരു വാർത്തയിൽ പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സൗരോർജ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് adani ഗ്രീനിനുള്ള കരാറുകൾ ഏർപ്പെടാൻ പ്രേരണ നൽകാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് കോടിക്കണക്കിന് ഡോളർ കൈക്കൂലി നൽകുകയോ വാഗ്ദാനം ചെയ്യുകയോ ചെയ്തു എന്നാണ് പ്രധാന ആരോപണം. പവർ പ്ലാന്റ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു കമ്പനിയായ അസുർ പവർ ഗ്ലോബൽ ലിമിറ്റഡ് കോഴയിൽ ഒരു ഭാഗം നൽകാൻ സമ്മതിച്ചതായും സെക്യൂരിറ്റീസ് എക്സ്ചേഞ്ച് കമ്മീഷൻ ആരോപിക്കുന്നു. SEC എന്ന് പറയുന്ന അവിടുത്തെ വലിയ പ്രമാദമായ ഒരു റെഗുലേറ്ററി മന്ത്രാലയമാണ് ഈ SEC എന്ന് പറയുന്നത്. അവർ പറഞ്ഞതാണ്, അവർ തീരുമാനിച്ചാണ്. അവരാണ് ഈ കേസ് കൊടുത്തിട്ട് അദാനിക്കെതിരെ ഈ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ യാതൊരു മാറ്റവും ഉണ്ടാകുക അസാധ്യമാണ്. അങ്ങനെ ഇവരുടെ പേരൊക്കെ ഭയങ്കരമാണ്, ഈ ഇന്ത്യൻ കമ്പനികളുടെ പേരൊക്കെ ഭയങ്കരമാണ്. അസുർ, അസുർ എന്ന് പറഞ്ഞാൽ തന്നെ കള്ളന്നാണ്. അപ്പൊ അങ്ങനെ അർത്ഥം വരുന്ന അസുർ പവർ ഗ്ലോബലിൽ ഒരു ഡയറക്ടറാണ് കബനീസ്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി കൊടുക്കാൻ കബനീസും മറ്റുള്ളവരും ചേർന്ന് തന്ത്രം മെനഞ്ഞതായും SECയുടെ വ്യവഹാരത്തിൽ പറയുന്നു. അതായത് അസുർ എന്ന് പറഞ്ഞാൽ തന്നെ കള്ളൻ. അപ്പൊ കള്ളത്തരം ചെയ്യാനായിട്ട് കള്ളന്മാരുടെ ഒരു കമ്പനി തന്നെ തുറന്നു വെച്ചിരിക്കുകയാണ് adani. ഉള്ളുകൊണ്ട് ചിരിക്കുന്നുണ്ടാവും, കാരണം ഞങ്ങളുടെ കമ്പനിയുടെ പേര് തന്നെ കള്ളന്മാർ എന്നാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇപ്പോൾ SEC കണ്ടെത്തിയ കുറ്റവാളികളുടെ പേരുകളാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. 1 ഗൗതം adani തന്നെയാണ്, 2 സാഗർ S adani, ഒക്കെ മുമ്പ് കുടുംബക്കാരെ തോന്നുന്നുണ്ട്, 3 വിനീത് S Jain, 4 Ranjith Gupta, 5 Cyril Kabnis, 6 Saurabh Agarwal, 7 Deepak Malhotra, 8 Rupesh Agarwal. 8 പേർക്കെതിരെയാണ് ജാമ്യമില്ലാ വാറണ്ട് അമേരിക്കൻ കോടതി പുറപ്പെടുവിച്ചിട്ടുള്ളത്. അദാനിയോ അംബാനിയോ ഒരു കേസിൽ കുടുങ്ങിയ ഉടനെ തന്നെ രക്ഷക്കായിട്ട് modi എത്തുമെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. modi എത്തുമെന്ന് മാത്രമല്ല, എല്ലാ ഗോദി മീഡിയകളും എത്തും. ഗോദി മീഡിയകൾ എത്താൻ കാരണം എന്താണ്? എല്ലാ ഗോദി മീഡിയകളും അദാനിയുടേത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അവർ വന്നല്ലേ പറ്റുള്ളൂ, അവരുടെ ഉടമയാണല്ലോ ഈ ജയിലിലൊക്കെ പോകാൻ പോകുന്നത്. പിന്നെ അടുത്ത ട്രിക്കാണ്, അദാനിക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അവിടെ ഭയങ്കര ദേശീയത, ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ചു. അതായത് ഇപ്പൊ modi യും അദാനിയൊക്കെയാണ് ഇപ്പൊ ഇന്ത്യ. അവർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ അത് ഇന്ത്യക്കെതിരെ പറഞ്ഞു എന്ന രൂപത്തിലാണ് വരിക. അതേപോലെ തന്നെയാണ് ഇപ്പൊ അദാനിക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചപ്പോ ഇപ്പോ ഒരുപാട് ഗോദി മീഡിയകൾ പറയുന്നത് ഇന്ത്യക്കെതിരെയാണ് അമേരിക്ക പ്രവർത്തിക്കുന്നത്. കണ്ടില്ലേ, adani ഇന്ത്യയായി മാറി. adani ചെയ്യുന്ന എല്ലാ നാറിത്തരം ഇന്ത്യ ചെയ്യുന്ന നാറിത്തരമായി മാറി. ഇന്ത്യക്കെതിരെ പറഞ്ഞു എന്ന രൂപത്തിലൊക്കെ കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഹിന്ദു അപകടത്തിൽ അതും വരും. കാരണം adani അപകടത്തിലാവുമ്പോഴൊക്കെ തന്നെ ഹിന്ദു അപകടത്തിലാണ്, ഹിന്ദുക്കളെ ദാ പിടിച്ചു കൊണ്ടുപോകാൻ വരുന്നു, അമേരിക്കയിൽ നിന്ന് അറസ്റ്റ് വാറണ്ട് ഹിന്ദുക്കൾക്കെതിരെ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ രൂപത്തിൽ വർഗീയത അവിടെ ഇളക്കും. എന്നുവെച്ചാൽ എങ്ങനെയൊക്കെ കുളം കലക്കി മീൻ പിടിക്കുക എന്ന് പറഞ്ഞ രൂപത്തിലാണ്. അതായത് മൊത്തത്തിൽ കുളമാക്കുക, എന്നിട്ട് അദാനിയെ രക്ഷിച്ചെടുക്കുക എന്ന modi യുടെയും അമിത്ഷായുടെയും കുതന്ത്രമാണ് വീണ്ടും ഇവിടെ ഫലിക്കുന്നത്. പിന്നെ നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, ഇതിനേക്കാൾ വലിയ വലിയ ഫ്രോഡൊക്കെ കൈയോടുകൂടി പിടിച്ചതാണ് ഹിൻഡൻബർഗൊക്കെ. അപ്പൊ അതിൽ നിന്നൊക്കെ ഈ adani തല ഊരിയിട്ടുണ്ട് ഒരു പ്രശ്നമില്ലാതെ. കാരണം ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ പിന്തുണക്കാനുണ്ടാകുമ്പോൾ ഒന്നും പേടിക്കാനില്ലല്ലോ. ഇന്ത്യ പോലത്തെ ഒരു മഹാരാജ്യത്ത് എന്ത് വേണേലും ചെയ്യാമെന്നുള്ള ഒരവസ്ഥ ഉള്ള ഒരാള് ഒന്നിനും ഭയക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ അറസ്റ്റ് വാറണ്ട് ഉണ്ടോ ഇല്ല അതൊന്നും പ്രശ്നമില്ല. അമേരിക്കയിലേക്ക് പോവാതിരുന്നാ പോരെ, വേറെ എത്ര രാജ്യങ്ങളിലേക്ക് പോവാം. പിന്നെ പണം എന്ന് പറയുന്നത് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. modi അധികാരം ഉപയോഗിച്ചുണ്ടാക്കി കൊടുത്തോളല്ലോ ഹിന്ദുക്കളൊക്കെ പറ്റിച്ചിട്ട്. ഇതിന്റെ ഒരു രത്നച്ചുരുക്കം എന്താണെന്ന് വെച്ചാൽ അദാനിയുടെ ശരീരത്തിൽ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ ആരെ കൊണ്ടും സാധ്യമല്ല. കാരണം adani ഉണ്ടാക്കുന്ന പണം കൊണ്ടാണ് modi നിലനിൽക്കുന്നത്, modi ഉണ്ടാക്കുന്ന അധികാരം കൊണ്ടാണ് adani നിലനിൽക്കുന്നത്. ഇത് രണ്ടും, ഇവർ രണ്ടും എന്നെന്നും നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തുന്നതും തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഈ modi യുടെ ആളുകളെ കുത്തിക്കയറ്റിയിട്ടുള്ളതും എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അത് ഇന്ത്യൻ ജനങ്ങൾക്ക് മനസ്സിലാവാത്തോടത്തോളം കാലം ഇനി BJP തന്നെ ഈ ഇന്ത്യയിൽ ഭരിക്കുള്ളൂ, ഇന്ത്യ കട്ടുമുടിപ്പിക്കും. എന്നിട്ട് adani അംബാനി കോടീശ്വരന്മാരാവും. എന്നിട്ട് പറയും ഹിന്ദുക്കളെ രക്ഷിക്കൂ, ഹിന്ദുക്കൾ അപകടത്തിൽ നിങ്ങളെ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.